നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന നമ്പർ നിങ്ങൾ നിങ്ങളുടെ കൈവെള്ളയിൽ എഴുതുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്യും. പണവരവും ആരോഗ്യവും അഭിവൃദ്ധിയും ഒക്കെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള ശക്തി ഈ നമ്പറിനുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ നമ്പർ ഒരു തവണ ഒന്ന് എഴുതി നോക്കുക. പണം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും റിലേഷൻഷിപ്പ് ശക്തിപ്പെടുത്തുന്നതിനുമൊക്കെ ഈ നമ്പർ ഉപയോഗിക്കാം. കൂടാതെ ജീവിതത്തിലുടനീളം അഭിവൃദ്ധി നൽകാൻ ഈ നമ്പറിന് സാധിക്കും. നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ നമ്പറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. കൂടാതെ ദൈവിക ശക്തി നിറഞ്ഞ ഒരു നമ്പറാണിത്. നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റീവ് വൈബ്രേഷൻ നിറയ്ക്കാൻ ഇതിന് സാധിക്കും. ഇത്രമാത്രം സവിശേഷതകൾ നിറഞ്ഞ ഈ നമ്പർ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കുവാനും കഴിയും. ഇനി ഈ നമ്പർ ഏതാണെന്നും ഈ നമ്പർ എങ്ങനെ ഉപയോഗിച്ചാലാണ് ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ വ്യക്തമായി മനസ്സിലാക്കാം. ഏത് ഏഞ്ചൽ നമ്പർ ആണെങ്കിലും അത് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ ഫലം തരും. ഇനി നിങ്ങൾ എഴുതേണ്ട ഏഞ്ചൽ നമ്പർ 897 ആണ്. 897, 897. ഇത് ഏഞ്ചൽ നമ്പറായിട്ടും അതുപോലെ ന്യൂമറോളജിയിലും വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നമ്പറാണ്. 897 എന്ന നമ്പറിൽ 8 ശനിദേവന്റെ നമ്പറാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് നൽകുന്നത് ശനിദേവനാണ്. കൂടാതെ ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു നമ്പറാണിത്. അടുത്തത് 9. 9 എന്ന നമ്പർ ചൊവ്വാഗ്രഹത്തിന്റെ നമ്പറാണ്. ഒരു വ്യക്തിയിൽ ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം കുറവാണെങ്കിൽ ആ വ്യക്തി വളരെ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വരും. ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം നിങ്ങളിൽ ഉണ്ടാകാനായി ഈ നമ്പർ നിങ്ങളുടെ കൈവെള്ളയിൽ എഴുതുന്നതിലൂടെ സാധിക്കും. 7 എന്ന നമ്പർ കേതുവിന്റെ നമ്പറാണ്. കൂടാതെ ധർമ്മത്തിന്റെ നമ്പരുമാണിത്. ശനിയും ചൊവ്വയും കേതുവും കൂടി ചേരുമ്പോൾ എത്രമാത്രം ഹൈ വൈബ്രേഷനാണ് ഈ നമ്പറിനുണ്ടാകുന്നത്. ഈ 3 നമ്പരും കൂടി ചേർത്തെഴുതുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയും. 897 എന്ന നമ്പറിനെ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്, അതായത് ഈ 3 നമ്പരും കൂടെ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 24 എന്ന നമ്പറാണ്. 24-നെ വീണ്ടും നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 6 ആണ്. 6 എന്ന നമ്പർ ശുക്രഭഗവാന്റെ നമ്പറാണ്. പണവും പ്രശസ്തിയും സമൃദ്ധിയും ഒക്കെ നമുക്ക് നൽകുന്നത് ശുക്രഭഗവാനാണ്. ഭഗവാന്റെ നമ്പറാണ് 6.
അങ്ങനെ നോക്കുമ്പോൾ 897 എന്ന നമ്പർ വളരെ പവിത്രമായ ഒരു നമ്പറാണ്. ഈ നമ്പർ നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങളുടെ കൈവെള്ളയിൽ എഴുതാം. എഴുതുമ്പോൾ രാത്രിയിൽ നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് എഴുതണം. ഇത് എഴുതുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനുമില്ല. ആർക്ക് വേണമെങ്കിലും എഴുതാം. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിലും എഴുതാം. കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ രണ്ട് കൈയും നന്നായി കഴുകി വന്നതിന് ശേഷം ഇടത് കൈയുടെ ശുക്രമണ്ഡലത്തിൽ 897 എന്ന ഈ നമ്പർ എഴുതണം. എഴുതുമ്പോൾ ഗ്രീൻ കളറിലുള്ള പേന കൊണ്ടോ സ്കെച്ച് കൊണ്ടോ മാർക്കർ കൊണ്ടോ ഒക്കെ എഴുതാം. ഗ്രീൻ കളർ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ വേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതി ഈ നമ്പർ എഴുതിയിട്ട് കിടന്നുറങ്ങുക. ഇടത് കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വലത് കൈയിൽ എഴുതാവുന്നതാണ്. എഴുതിയിട്ട് കിടന്നുറങ്ങുക. രാവിലെ കുളിക്കുന്ന സമയത്ത് ഈ നമ്പർ മാഞ്ഞു പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. വീണ്ടും രാത്രിയിൽ ഇതുപോലെ എഴുതിയിട്ട് കിടന്നുറങ്ങുക. ഇത് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി സങ്കല്പിച്ച് പ്രപഞ്ചശക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതുക. 21 ദിവസം ഈ നമ്പർ ഒന്ന് എഴുതി നോക്കൂ. വളരെ പവർഫുള്ളായ ഒരു നമ്പറാണിത്. പണവും പ്രശസ്തിയും ആരോഗ്യവും സന്തോഷവും അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഈ നമ്പറിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.